ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊന്ന് പിറകിലോട്ട് പോകാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് ആ ഒരു ടൈമിൽ നിങ്ങൾ എന്തൊക്കെ നല്ല തീരുമാനങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എടുത്തിട്ടുണ്ടായിരിക്കും. അതായത് ഇനി മുതൽ ഡെയിലി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, ജിമ്മിലേക്ക് പോകണം, നല്ല സ്കിൽസ് ലേൺ ചെയ്യണം, പഠനത്തിലാണെങ്കിലും കരിയറിലാണെങ്കിലും നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യണം, ഈ വർഷം എന്തെങ്കിലുമൊക്കെ ഒന്ന് അച്ചീവ് ചെയ്യണം, ഇങ്ങനെയുള്ള ഒരുപാട് ഡിസിഷൻസ് നമ്മുടെ ലൈഫിൽ നമ്മൾ അന്ന് എടുത്തിട്ടുണ്ടായിരിക്കും. ഇനി നിങ്ങൾ ഈ ഒരു പ്രസൻറ്റിലേക്ക് വരൂ, എന്നിട്ട് നിങ്ങളുടെ ലൈഫിനെ ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ എന്ന്. നിങ്ങൾ അങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വലിയ രീതിയിലുള്ള അപ്രിസിയേഷൻ അർഹിക്കുന്നു. അത് മറ്റുള്ളവർക്കും ഒരു മോട്ടിവേഷനാണ്. സോ അതേപ്പറ്റി താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ബട്ട് I know, ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം ആളുകളുടെയും ലൈഫ് എന്നുള്ളത് അത് പഴയതുപോലെ തന്നെയായിരിക്കും. ഇപ്പോഴും നിങ്ങൾ how to achieve your goals, how to be focused, how to stop addictions, ഈ കാര്യങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മുടെ ലൈഫിൽ നന്നായിട്ട് വർക്ക് ചെയ്യണം, പഠിക്കണം, നമ്മുടെ ഗോൾസിനെ അച്ചീവ് ചെയ്യണം, ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. ബട്ട് നമ്മുടെ ലേസി ആയിട്ടുള്ള മൈൻഡ് നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇതിനെയൊക്കെ ഇങ്ങനെ മാറ്റി വയ്ക്കുന്നുണ്ടായിരിക്കും. സോ ഇതിലൂടെ എത്ര ദിവസം കഴിഞ്ഞാലും നിങ്ങളുടെ ലൈഫ് മാത്രം മാറില്ല. സി, ഇതെന്നുള്ളത് മെജോറിറ്റി ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. ഇതിനെയാണ് നമ്മൾ procrastination എന്ന് വിളിക്കുന്നത്. സോ ഇതിലൂടെ നിങ്ങളുടെ മുഴുവൻ ലൈഫും എവിടെയും എത്താതെ പോകും. ഭഗവത്ഗീതയിൽ പോലും ഇതേപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. സോ ഈ ഒരു procrastination എന്നുള്ളത് അത് ഇന്നോ ഇന്നലെയോ മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമായതല്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഈ ഒരു procrastination എന്നുള്ള ഈ ഒരു പ്രവണത മനുഷ്യരിലുണ്ട്. സോ ഇതെന്നുള്ളത് ഒരു ഹ്യൂമൻ ബിഹേവിയർ ആണ്. സോ ഇതിലൂടെ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൻ്റെ പ്രോഗ്രസ് കുറയുകയും നമ്മൾ വളരെ വീക്കായിട്ട് മാറുകയും ചെയ്യുന്നു. സോ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ ബ്രെയിൻ പ്രധാനപ്പെട്ട കാര്യങ്ങളെയൊക്കെ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യാൻ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, അതുപോലെ എങ്ങനെ നമുക്കിതിനെ overcome ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിലെ തന്നെ വളരെ പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളുടെ ടൈം എന്നുള്ളത്. നമുക്കൊരിക്കലും നമ്മളുടെ കഴിഞ്ഞു പോയ സമയത്തെ തിരിച്ചെടുക്കാൻ സാധിക്കില്ല. നമ്മുടെ ലൈഫിൽ നമ്മൾ ഓരോ സമയത്തും ചെയ്യേണ്ട ശരിയായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായിരിക്കും. ആ ഒരു ടൈമിൽ നമുക്ക് അത് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമ്മുടെ ലൈഫ് ലോങ് മൊത്തം നമ്മൾ അതേപ്പറ്റി റിഗ്രറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഭൂരിഭാഗം ആളുകളുടെയും ലൈഫിലുള്ള ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് ടൈം ഉള്ളപ്പോൾ അവർ ഒന്നും തന്നെ ചെയ്യാൻ തയ്യാറാകില്ല. ബട്ട് എപ്പോഴാണോ അവരുടെ ആ ഒരു ടൈം കുറഞ്ഞു വരുന്നത്, ആ ഒരു സമയത്ത് എല്ലാ കാര്യങ്ങളെയും അവരുടെ തലയിലെടുത്ത് വളരെ ടെൻസ്ഡായി വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അവർ മാറും. സോ എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ബ്രെയിൻ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മളെ അനുവദിക്കാത്തത്, അതുപോലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെയൊക്കെ നീട്ടിവെക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്? ബിഹേവിയറൽ സൈക്കോളജിയിൽ ടൈം ഇൻകൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഒരു കാര്യത്തെപ്പറ്റി പറയുന്നുണ്ട്. സി, ഇതുകൊണ്ടാണ് നമ്മൾ സ്ട്രോങ് ആയിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളെയും നമ്മൾ പിന്നത്തേക്ക് മാറ്റിവെക്കുന്നത്.
ഇതിൽ പറയുന്നത് നമ്മളുടെ ബ്രെയിൻ നമുക്ക് ഫ്യൂച്ചറിൽ ലഭിക്കുന്ന റിവാർഡിനേക്കാളും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക നമുക്ക് ഈ ഒരു പ്രസൻറ്റ് ടൈമിൽ ലഭിക്കുന്ന റിവാർഡ്സിനാണ് എന്നുള്ളതാണ്. ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളെ രണ്ടായിട്ട് ഇമാജിൻ ചെയ്യുക. അതിലെ ഫസ്റ്റ് വൺ നിങ്ങളുടെ പ്രസൻറ്റ് സെൽഫ്, സെക്കൻഡ് വൺ നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫ്. ഇപ്പോൾ നിങ്ങൾ ഒരു ഗോൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ വെയിറ്റ് ഒന്ന് കുറയ്ക്കണം, ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്. സോ ഇതേപ്പറ്റി നിങ്ങൾ ചിന്തിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ ബ്രെയിനിന് മനസ്സിലാവുക എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങളുടെ ഒരു ലോങ് ടേം റിവാർഡാണ് എന്നുള്ളതാണ്. അതായത് ഈ ഒരു റിവാർഡ് നിങ്ങൾക്ക് ലഭിക്കുക നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫിൽ മാത്രമായിരിക്കും. ബട്ട് നിങ്ങളുടെ ബ്രെയിൻ ചിന്തിക്കുക ഇപ്പം എന്ത് റിവാർഡ് അതിന് ലഭിക്കുമെന്നുള്ളതായിരിക്കും. അതായത് ഇമ്മീഡിയറ്റ് ആയിട്ട് ലഭിക്കുന്ന റിവാർഡിന് മാത്രമേ അത് ഇമ്പോർട്ടൻസ് കൊടുക്കുകയുള്ളൂ. സോ നമ്മുടെ പ്രസൻറ്റ് ആൻഡ് ഫ്യൂച്ചർ സെൽഫ് ഇത് രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഫ്യൂച്ചർ സെൽഫിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ വേണം, ബട്ട് നമ്മുടെ പ്രസൻറ്റ് സെൽഫിന് ഇപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്ന ഹാപ്പിനെസ് വേണം. സി, ഇതുപോലെ തന്നെയാണ് നമ്മൾ പഠിക്കുമ്പോഴും സംഭവിക്കുന്നത്. നമുക്കറിയാം ഇപ്പോൾ നമ്മൾ പഠിക്കുകയാണെങ്കിൽ എക്സാമിന് നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുമെന്ന്. ഇതറിഞ്ഞിട്ടും നമ്മൾ പഠിക്കാതെ ഇരിക്കുന്നു. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗോൾ എന്നുള്ളത് അത് നമ്മുടെ ഫ്യൂച്ചർ സെൽഫിന് വേണ്ടിയിട്ടുള്ളതാണ്. സോ ഡേയ്സ് ഇങ്ങനെ മുന്നോട്ട് പോകും തോറും നമ്മളുടെ ടൈം ഇങ്ങനെ കുറയും തോറും നമ്മളുടെ പ്രസൻറ്റ് സെൽഫ് നമ്മുടെ ഫ്യൂച്ചർ സെൽഫിൻ്റെ അടുത്തേക്ക് എത്തും. ആൻഡ് എക്സാമിൻ്റെ നാലഞ്ച് ദിവസം മുന്നേ നമ്മളുടെ പ്രസൻറ്റ് സെൽഫ് ആക്ഷൻ മോഡിലേക്ക് എത്തും. കാരണം നമ്മുടെ ഫ്യൂച്ചർ സെൽഫ് എന്നുള്ളത് നമ്മുടെ പ്രസൻറ്റ് സെൽഫായിട്ട് മാറാൻ പോവുകയാണ്. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളിത് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യാതെ ഒരു കാര്യം നമുക്ക് നമ്മുടെ പ്രസൻറ്റ് സെൽഫിൽ ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം വളരെ ഈസിയാക്കി മാറ്റണം. നമ്മുടെ ബ്രെയിൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്ന റിവാർഡ്സിനാണ്. സോ നമ്മുടെ ലോങ് ടേം ഗോൾസിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്രൊക്രാസ്റ്റിനേഷനെ അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. സോ ഇതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ലോങ് ടേം ഗോൾസിനെ ഡെയിലി ബേസിസിൽ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഷോർട്ട് ടേം ഗോൾസാക്കി സ്പ്ലിറ്റ് ചെയ്യണം. സോ ഇതിലൂടെ ആ ഒരു ഷോർട്ട് ടേം ഗോൾസൊക്കെ നിങ്ങൾ ഡെയിലി കംപ്ലീറ്റ് ആക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിന് ഒരു റിവാർഡ് ലഭിക്കുകയും ഇതിലൂടെ നിങ്ങളുടെ പ്രസൻറ്റ് സെൽഫും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് മാറുകയും ചെയ്യും. സോ ഇനി മുതൽ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിനെ നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫുമായിട്ട് കണക്ട് ചെയ്യുന്നത് കുറയ്ക്കുക. നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനെ കൂടുതലായിട്ടും നിങ്ങളുടെ പ്രസൻറ്റ് സെൽഫുമായിട്ട് കണക്ട് ചെയ്യുക. അതായത് ആ ഒരു കാര്യം ഇപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് റിവാർഡ് ലഭിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. സോ ഇതിനായിട്ട് നിങ്ങൾ ഏത് സ്ട്രാറ്റജിയിലൂടെ വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിന് എന്തെങ്കിലും ഒരു റിവാർഡ് ആ ഒരു ദിവസം ലഭിച്ചിരിക്കണം. സോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങളുടെ പ്രസൻറ്റ് സെൽഫിനെ ആക്ഷൻ മോഡിലേക്ക് കൊണ്ടുവരണം. കാരണം നമ്മൾ ഒരു ദിവസം എടുക്കുന്ന എല്ലാ ആക്ഷൻസും പരസ്പരം കണക്റ്റഡ് ആണ്. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ രാവിലെ എണീക്കുന്നു, നിങ്ങളുടെ മൊബൈൽ എടുക്കുന്നു, ഇതെന്നുള്ളത് നിങ്ങളുടെ ഫസ്റ്റ് ആക്ഷനാണ്.
ശേഷം നിങ്ങൾക്ക് വന്ന മെസ്സേജൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുന്നു. അതിനുശേഷം റീൽസ്, ഷോർട്സ് ഇതൊക്കെ കണ്ട് ഒന്ന് രണ്ട് മണിക്കൂർ അങ്ങനെ പോകുന്നു. സി, ഇതെന്നുള്ളത് നിങ്ങളുടെ സെക്കൻഡ് ആക്ഷനാണ്. സോ ഈ ഒരു രണ്ടാമത്തെ ആക്ഷനിലേക്ക് നമ്മൾ പോയത് ഈ ഒരു ഫസ്റ്റ് ആക്ഷൻ നമ്മൾ എടുത്തത് കൊണ്ടാണ്. ഇവിടെ നമ്മൾ രാവിലെ ആ ഒരു മൊബൈൽ എടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ ആ രണ്ടാമത്തെ ആക്ഷൻ കട്ടാവുമായിരുന്നു. സോ ഇത്തരത്തിൽ നമ്മൾ ഡെയിലി ചെയ്യുന്ന ഓരോ ആക്ഷൻസും അത് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. സോ ഈ ഒരു procrastination അവോയ്ഡ് ചെയ്യാൻ നിങ്ങളെടുക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ നിങ്ങൾ വളരെ സിമ്പിളായിട്ട് എടുക്കുക. നിങ്ങളെടുക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ വളരെ ഹാർഡാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അതിനെ ഗിവ് അപ്പ് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ അതിനായിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ബുക്കിനെയൊക്കെ നിങ്ങളുടെ ബാഗിൽ നിന്നെടുത്ത് നിങ്ങളുടെ ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെക്കണം. അതുപോലെ നിങ്ങൾക്കിപ്പോൾ ജിമ്മിലേക്ക് പോകണമെങ്കിൽ അതിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങളുടെ ജിമ്മിലേക്ക് കൊണ്ടുപോകുന്ന ബാഗ് നിങ്ങൾ ആദ്യം തന്നെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെക്കണം. സോ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എന്ത് കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ മസ്റ്റായിട്ടും എടുക്കുക. ഒരു കാര്യത്തെ കംപ്ലീറ്റ്ലി പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ അതിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പെങ്കിലും നമ്മൾ എടുത്തു വയ്ക്കുക എന്നുള്ളതാണ്. സോ ഈ ഒരു വീഡിയോയുടെ സമ്മറി നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലോങ് ടേം ഗോൾസിനെ നിങ്ങളുടെ പ്രസൻറ്റ് സെൽഫുമായിട്ട് കണക്ട് ചെയ്യുക. ഇതിനായിട്ട് നിങ്ങളുടെ ലോങ് ടേം ഗോൾസിനെ ഷോർട്ട് ടേം ഗോൾസായിട്ട് കൺവേർട്ട് ചെയ്യുക. ഡെയിലി ആ ഒരു ഗോൾസ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു റിവാർഡ് കിട്ടുന്ന രീതിയിൽ അതിനെ സെറ്റ് ചെയ്ത് വയ്ക്കുക. സെക്കൻഡ് വൺ, നമ്മൾ ഡെയിലി എടുക്കുന്ന ഓരോ ആക്ഷൻസും അത് മറ്റൊന്നിലേക്ക് നമ്മളെ കണക്ട് ചെയ്യിപ്പിക്കുന്നു. നമ്മളുടെ സെക്കൻഡ് ആക്ഷൻ എന്നുള്ളത് അത് ഫസ്റ്റ് ആക്ഷൻ്റെ റിസൾട്ടാണ്. സോ നിങ്ങൾ ഡെയിലി എടുക്കുന്ന ഓരോ ആക്ഷൻസിനെയും ഒബ്സർവ് ചെയ്യുക. ആൻഡ് തേർഡ് വൺ, എന്ത് കാര്യം ചെയ്യണമെങ്കിലും അതിനായിട്ട് നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തു വയ്ക്കുക. അധികം ഒന്നും തന്നെ നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. ആൻഡ് ഫൈനലി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്യാതെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ വിജയമെന്നുള്ളത് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. So take actions consistently and make your life better. Okay friends, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.